എല്ലാവർക്കും നമസ്കാരം. വലിയ ഇന്റർനാഷണൽ വിഷയങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഹിന്ദുക്കളുമായി ബന്ധപ്പെട്ട്, സനാതനധർമ്മവുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള നിലയ്ക്കുള്ള പ്രസ്താവനകൾ പാസ്സാക്കുന്നു. എന്നിട്ട് ആ പ്രസ്താവനകൾക്കൊക്കെ തന്നെ പിന്തുണ ഈ ലാർജർ സമൂഹത്തിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുപിടിച്ച ശ്രമവും കൂടിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താവും പ്രയോക്താവുമൊക്കെയായിരുന്ന ശ്രീനാരായണ ഗുരുദേവനെ അദ്ദേഹം അതിൻ്റെ വക്താവും പ്രയോക്താവും ഒന്നും ആയിരുന്നില്ല എന്ന് സ്ഥാപിക്കാനായിട്ട് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ ശ്രമിച്ചു. നമുക്കറിയാം, പല കമ്മ്യൂണിസ്റ്റുകാരും അത് ശ്രമിച്ചിട്ടുണ്ട്, മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ള ആൾക്കാരും അത് ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം അത് പറഞ്ഞത് കാര്യമായി. കാരണം ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിൻ്റെ വക്താവായിരുന്നു എന്ന് നമുക്ക് സ്ഥാപിക്കാനായിട്ടുള്ള ഒരവസരം അതുവഴി ഉണ്ടാവുകയും ചെയ്തു. ഇതിപ്പോൾ പുതുതായിട്ട് ഒരു കാര്യവും കൂടി അതിനോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. അത് ഹിന്ദു ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ പ്രവേശിക്കുന്ന സമയത്ത് മേൽവസ്ത്രം അല്ലെങ്കിൽ ഷർട്ട് ധരിക്കാമോ പാടില്ലയോ എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഹിന്ദു സമൂഹവുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും അതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടിട്ടാണെങ്കിലും നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഏതിലേക്കെങ്കിലും പോകുന്നതിന് പകരം നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ ഇൻ്റർനാഷണൽ വിഷയമാണ് പുരുഷന്മാർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഷർട്ട് ഊരണോ വേണ്ടയോ. ഇതിലാദ്യം തന്നെ പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലുള്ള ബഹുഭൂരിപക്ഷം ക്ഷേത്രങ്ങളിലും പുരുഷന്മാർ പ്രവേശിക്കുന്ന സമയത്ത് അവർ ഷർട്ട് ഊരിയിരിക്കണം. അത് മേൽവസ്ത്രം ധരിക്കാൻ പാടില്ല എന്നുണ്ട്. പല ക്ഷേത്രങ്ങളിലും അത് നിർദ്ദേശമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇനി അത് എഴുതി വെച്ചിട്ടില്ലാത്ത സ്ഥലമാണ് എങ്കിൽ സാധാരണഗതിയിൽ ആദ്യമായിട്ട് ചെല്ലുന്ന സമയത്ത് നമ്മളവിടെ അന്വേഷിക്കും, അവിടെ ഷർട്ട് ഊരേണ്ടതുണ്ടോ ഇല്ലയോ എന്ന്. അതിനർത്ഥം തന്നെ പൊതുവായിട്ട് അങ്ങനെ ഒരു സങ്കല്പമില്ല എന്നും ഓരോ ക്ഷേത്രത്തിനും അതിൻ്റെ ആരാധനാ പദ്ധതിക്ക് ചേരുന്ന രീതിയിലത്തേക്കും അവിടെയുള്ള നിയമാവലികളനുസരിച്ചും അവിടെയുള്ള തന്ത്രി എന്ത് തീരുമാനിക്കുന്നു എന്നതനുസരിച്ചും അവിടെയുള്ള ദേവനോട് ഏത് തരത്തിലാണ് നമ്മൾ ആദരവ് പ്രകടിപ്പിക്കുന്നത് എന്നതിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് ഇത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓരോ ക്ഷേത്രത്തിലും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഏത് ക്ഷേത്രത്തിലാണോ നമ്മൾ പോകുന്നത് അവിടെ നിലനിൽക്കുന്ന ആചാര പദ്ധതി എന്താണ് അത് പിന്തുടരുക എന്നുള്ളത് മാത്രമാണ് വിശ്വാസിയായിട്ടുള്ള ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനുള്ളത്. അതല്ലാതെ അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഷർട്ട് ഊരുന്നതിനേക്കാൾ സൗകര്യം അത് ഊരാതിരിക്കുന്നതാണ്, അപ്പോൾ കൺവീനിയൻസ് ആണ് എനിക്ക് മുഖ്യം എന്നാണ് നമ്മൾ പറയുന്നത് എങ്കിൽ പിന്നെ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് ആവശ്യമില്ല. കാരണം നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണോ അത് പാലിക്കുന്നതിന് നിങ്ങൾ ബാധ്യസ്ഥനായിരിക്കും എന്നുള്ളത് മറക്കാതിരിക്കുക. അത് ഏതൊരു സ്ഥലത്ത് പോകുന്ന സമയത്തും അങ്ങനെയാണ്. അവിടെയുള്ള ചിട്ടവട്ടങ്ങൾ എന്താണോ അവിടെയുള്ള നിയമാവലികൾ എന്താണോ അത് അംഗീകരിക്കാനും അത് പിന്തുടരാനും നമ്മൾ ബാധ്യസ്ഥരായിരിക്കും എന്നത് മറക്കാൻ പാടില്ല. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് കൺവീനിയൻസിന് വേണ്ടിയിട്ടല്ല പോകുന്നത്, അവിടെ ഭക്തരുടെ കൺവീനിയൻസിനേക്കാൾ കൂടുതലായിട്ടുള്ള കൺവീനിയൻസ് അവിടെയുള്ള മൂർത്തിക്കാണ് എന്നുള്ളത് മറക്കാതിരിക്കുക. ഇപ്പോൾ ചില ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിക്കാം. ഉദാഹരണത്തിന് ശബരിമലയിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഷർട്ട് ഊരാനായിട്ട് ആരും ആവശ്യപ്പെടുന്നില്ല. അവിടെ നിരവധി ഭക്തർ ഷർട്ട് ധരിച്ചുകൊണ്ടും അല്ലാതെയും ദർശനത്തിനായിട്ട് എത്തുന്നുണ്ട്.
അതേപോലെ തന്നെ ചില ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഷർട്ട് വേണമെങ്കിൽ ബട്ടൺസ് അഴിച്ചിട്ടിട്ട് പ്രവേശിക്കാം, ആരുമൊന്നും പറയാറില്ല. ചില ക്ഷേത്രങ്ങളിൽ അഥവാ മിക്ക ക്ഷേത്രങ്ങളിലും ഷർട്ട് ഊരിയതിന് ശേഷം അത് ഏതെങ്കിലും ഒരു കയ്യിൽ ആ ഷർട്ടിനെ ധരിക്കുക എന്ന രീതിയിലത്തേക്കുള്ള ഒരു പതിവ് കാണാറുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ ഉത്തരീയമാകാം, ചില ക്ഷേത്രങ്ങളിൽ അതും പാടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരത്തുള്ള ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ശ്രീകോവിലിന് മുന്നിൽ ദർശനത്തിന് നമ്മൾ എത്തുന്ന സമയത്ത് എന്ത് മേൽവസ്ത്രം നമ്മുടെ കയ്യിലുണ്ടോ അതെടുത്ത് നമ്മൾ അരയിൽ കെട്ടി അവിടെ നിൽക്കണം. അപ്പോൾ ഓരോ ക്ഷേത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ള ആരാധനാ പദ്ധതികളുണ്ട്. അവിടെയുള്ള മൂർത്തിയോട് ഏത് നിലയ്ക്കാണ് നമ്മൾ അവിടെ ആദരവ് പ്രകടിപ്പിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെ ഏകശിലാരൂപമുള്ള ഒന്നല്ല ഹിന്ദു ധർമ്മം എന്നതിനെപ്പറ്റി നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ വൈവിധ്യമാർന്നിട്ടുള്ള പല ആചാര പദ്ധതികളും ഉള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരാളിൻ്റെ കൺവീനിയൻസിൻ്റെ പുറത്ത് ഇതെല്ലാം തന്നെ പരിഷ്കരിക്കണം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കപ്പെടാൻ കഴിയുന്ന കാര്യമല്ല. കാരണം അത് ആചാരമാണ്. ആ ആചാരം മറ്റൊരാളിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല എന്നുള്ളതാണ് പ്രധാനം. ഇതുകൊണ്ട് എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുമായിരുന്നുവെങ്കിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഈ ആചാരം എന്നേ മാറുമായിരുന്നു. അങ്ങനെ മാറിയിട്ടില്ല. അതുകൊണ്ട് ആർക്കും തന്നെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. മറ്റാർക്കും എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള കംപ്ലൈൻറ്റുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി മറ്റൊന്ന്, ഇന്ന് ഷർട്ട് ധരിക്കുന്നതിനെ പറ്റിയാണ് സൗകര്യം അല്ലെങ്കിൽ കൺവീനിയൻസിൻ്റെ പേരിൽ നമ്മൾ പറയുന്നത് എങ്കിൽ നാളെ ഒരുപക്ഷെ പാദരക്ഷ ധരിച്ചുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കണം എന്ന രീതിയിലത്തേക്കുള്ള ഒരു ഡിമാൻഡും വരാൻ സാധ്യതയുണ്ട്. അത് പറയുന്നതിനുള്ള കാരണം, ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ എണ്ണയുടെ അംശമുണ്ടായിരിക്കാം, അവിടെ വഴുക്കലുണ്ടായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ട് ആ സമയത്ത് എൻ്റെ പാദങ്ങൾ വളരെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അവകാശമാണ്, അതുകൊണ്ട് പാദരക്ഷ ധരിച്ചുകൊണ്ട് ഇനി ഷൂ ഒക്കെ ധരിച്ചുകൊണ്ട് നമുക്ക് അവിടെ തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആധുനികമായിട്ടുള്ള പുതിയ ഡിമാൻഡുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും തന്നെ അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായിട്ടുള്ള ഒരു പവിത്രതയുണ്ട്. അവിടെ ദേവനോട് ആദരവ് പ്രകടിപ്പിക്കുന്നതിനുള്ള രീതികളുണ്ട്. ആ രീതികൾക്കനുസൃതമായിട്ട് വേണം അവിടെ വരുന്ന ഭക്തർ പെരുമാറാൻ. ആ കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നത് ഉചിതമായിരിക്കും. ഇനി മറ്റൊരു വാദം കൂടി ഇതിൽ കേട്ടു. അതായത് പണ്ട് ബ്രാഹ്മണരെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഷർട്ട് അഴിച്ച് അവിടെ പ്രവേശിക്കുന്നത് ഒരു ശീലമാക്കിയത് എന്ന് പറഞ്ഞു. നമ്മളൊരു കാര്യം ആലോചിച്ച് നോക്കുക. പണ്ടത്തെ കാലം എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ അതിൽ പ്രധാനമാണ്. അതിലൊന്ന്, പണ്ടത്തെ കാലത്ത് ഒരു പ്രദേശത്തുള്ള ക്ഷേത്രത്തിലേക്ക് കൂടുതലായിട്ട് എത്തുന്നത് അവിടെയുള്ള ആൾക്കാർ മാത്രമാണ്. കാരണം ട്രാൻസ്പോർട്ടേഷൻ്റെ അസൗകര്യം അന്ന് കാര്യമായിട്ടുണ്ടായിരുന്നു എന്നത് നമുക്കറിയാം. അപ്പോൾ അവിടെ പൂജാരികളായി നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ഇനി അതിൻ്റെ ക്ഷേത്ര അധികാരികളായി നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും വരുന്ന ആൾക്കാർ ഏതൊക്കെ വിഭാഗത്തിലുള്ള ആൾക്കാരാണ്, ആരാണ്, ഏത് വീട്ടുകാരാണ്, അവരുടെ സമുദായം എന്താണ് എന്നതൊക്കെ തന്നെ ഷർട്ട് അഴിച്ച് പൂണൂല് കാണുന്നതിന് മുമ്പ് തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അതിനായിട്ട് ഷർട്ട് അഴിപ്പിക്കേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇനി രണ്ടാമത്തെ കാര്യം, പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിൽ പ്രവേശനം ഉണ്ടായിരുന്നത് മേൽജാതിക്കാർക്ക് മാത്രമായിരുന്നു. അപ്പോൾ എന്തായാലും പിന്നാക്ക ജാതിക്കാർക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശനം തന്നെ അനുവദനീയമല്ലാതിരുന്ന ഒരു കാലത്ത് ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്നയാളിൻ്റെ ഷർട്ടഴിച്ച് പൂണൂല് കാണണം എന്നൊക്കെ പറയുന്നതിൽ യാതൊരു വിധത്തിലുള്ള കാര്യവുമില്ല. കാരണം പൂണൂല് കാണുന്ന ആൾക്കാർക്ക് മാത്രമായിരുന്നില്ല, മറ്റ് ഹിന്ദു വിഭാഗത്തിൽ തന്നെയുള്ള മേൽജാതികളായിട്ടുള്ള ആൾക്കാർക്കും അവിടെ പ്രവേശനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പറയുന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള വസ്തുതയുമില്ല.
ഞാനിതിൽ മനസ്സിലാക്കുന്നത് ഇതേതെങ്കിലും ഒരു ആധികാരികമായിട്ടുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, പക്ഷേ സാമാന്യമായിട്ടുള്ള ഒരു ഊഹത്തിൻ്റെ പേരിൽ പണ്ട് ഷർട്ട് ധരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ വളരെ കുറവായിരുന്നു. സാധാരണ ആൾക്കാരും തന്നെ, അത് ഏത് ഉന്നത കുലജാതനാണെങ്കിലും ഷർട്ട് ധരിക്കുന്ന ഒരു ശീലമൊന്നും തന്നെ പൊതുവെ പണ്ടുണ്ടായിരുന്നില്ല. ചില സോക്കോൾഡ് സവർണ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ രണ്ടാം മുണ്ട് അല്ലെങ്കിൽ മേൽവസ്ത്രം അല്ലെങ്കിൽ ഉത്തരീയം അതൊക്കെ ധരിക്കുന്ന രീതി ഉണ്ടായിരുന്നു. ചില ആൾക്കാർ മാത്രമാണ് അപൂർവമായിട്ട് ഷർട്ട് ധരിച്ചിരുന്നത്. അപ്പോൾ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുള്ള ആൾക്കാരുടെ എണ്ണം പോലും അന്നത്തെ കാലത്ത് കുറവായിരുന്നു എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് തന്നെ ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അനാവശ്യ ആഠ്യത്വ പ്രകടനം എന്ന രീതിയിലത്തേക്ക് വേണമെങ്കിൽ അതിനെ കാണാം. അങ്ങനെയുള്ളത് പോലും അന്ന് അനുവദനീയമായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലാതെ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ആരെങ്കിലും ഷർട്ട് ഇട്ടുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അവൻ ബ്രാഹ്മണനാണോ അല്ലയോ എന്നറിയുന്നതിന് വേണ്ടി അവനോട് ഷർട്ട് അഴിച്ചു മാറ്റാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിലനിൽക്കുന്ന വാദമല്ല. ഒന്നാമത്തെ കാര്യം, അയാൾ ഷർട്ട് ഇട്ടാലും ഇട്ടില്ലെങ്കിലും അയാൾ ആ പ്രദേശത്തുള്ളയാളായതുകൊണ്ട് അയാൾ ഏത് സമുദായത്തിൽപ്പെട്ട ആളാണ് എന്ന് ക്ഷേത്രം നടത്തുന്ന ആൾക്കാർക്കും അവിടുത്തെ പൂജാരിമാർക്കും അറിവുണ്ടാവുന്നതാണ്. രണ്ടാമത്തേത്, ഷർട്ട് അഫോർഡ് ചെയ്യാനായിട്ട് അന്ന് അധികം ആൾക്കാർക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ഒരാൾ അയാളുടെ പൂണൂല് കണ്ടതിന് ശേഷം വേണ്ട അയാൾ എവിടെ നിന്നുള്ളയാളാണ്, ഏത് സമുദായത്തിൽപ്പെട്ടയാളാണ്, ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കപ്പെട്ട വിഭാഗത്തിലുള്ളയാളാണോ അല്ലയോ എന്നൊക്കെ അന്ന് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ. ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് SNDP യോഗത്തിൻ്റെ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുദേവൻ വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ ഒരു ക്ഷേത്രത്തിൽ വന്ന് അവിടെ ഷർട്ടും ബനിയനും ധരിച്ച് പുരുഷന്മാർ പ്രവേശിക്കാൻ പാടില്ല എന്ന് എഴുതി വെച്ചിരുന്ന ബോർഡ് എടുത്തു മാറ്റി അവിടേക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് തന്നെ പ്രവേശിച്ചതും മറ്റുള്ള ആൾക്കാർ അതേ തുടർന്ന് അദ്ദേഹത്തിനെ അനുഗമിച്ച് ഷർട്ട് ധരിച്ചുകൊണ്ട് തന്നെ ക്ഷേത്രത്തിനുള്ളിൽ പോയതും. അപ്പോൾ അതിനർത്ഥം ശ്രീനാരായണ ഗുരുദേവൻ സ്ഥാപിച്ച ക്ഷേത്രത്തിലും ഇങ്ങനെ ഷർട്ടും ബനിയനും ഇട്ടുകൊണ്ട് പുരുഷന്മാർക്ക് പ്രവേശനം അതുവരെ അനുവദനീയമല്ലായിരുന്നു എന്നാണ്. എങ്കിൽ പിന്നെ ഗുരുദേവൻ തന്നെ പറയണമായിരുന്നല്ലോ, ഷർട്ട് ഇട്ടുകൊണ്ട് നിങ്ങൾക്കിവിടെ പ്രവേശിക്കാം എന്ന് പറയണമായിരുന്നു. അത് അദ്ദേഹവും പറഞ്ഞിരുന്നില്ല എന്നുള്ളത് ഓർക്കുക. ഞാനിവിടെ ചോദിക്കുന്നത്, ഷർട്ട് ഇടാതെ പുരുഷന്മാർ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിച്ചാൽ അതാരെയാണ് അസ്വസ്ഥരാക്കുന്നത്? അത് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്? അതിൽ നിന്ന് എന്ത് പ്രശ്ന പരിഹാരത്തിനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്? എന്ത് പ്രോബ്ലത്തിനെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളിവിടെ ഉദ്ദേശിക്കുന്നത്? മതപരമായിട്ടുള്ള ഡ്രസ് കോഡ് എന്ന് പറയുന്നത് പല ക്ഷേത്രങ്ങളിൽ ആചാര പദ്ധതികളുടെ ഭാഗമായി പല രീതികളിലാണ് നടത്തപ്പെടുന്നത്. ഉദാഹരണത്തിന് ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് പാൻസ് ഇട്ടുകൊണ്ട് പ്രവേശിക്കാം. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ നമുക്ക് മുണ്ട് ഉടുത്തുകൊണ്ട് മാത്രമേ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ടുള്ള അനുവാദം കിട്ടുകയുള്ളൂ. ഇങ്ങനെ മതപരമായിട്ടുള്ള ഡ്രസ് കോഡ് നിലനിൽക്കുന്ന മറ്റ് മതങ്ങളുമുണ്ട് എന്ന് നമുക്കറിയാം. ഏറ്റവും നല്ല ഉദാഹരണം ഒരുപക്ഷെ സിഖ് മതമാണ്. അവിടെ അവരുടെ ഗുരുദ്വാരയിൽ അവരുടെ ആരാധനാലയത്തിലേക്ക് പ്രവേശിക്കുന്ന ആൾക്കാരുടെ തല മൂടുന്നതിൻ്റെ ഭാഗമായി അവിടെ നിന്ന് ഒരു ഹാൻഡ് കർച്ചീഫിൻ്റെ സൈസിലുള്ള ഒരു തുണി നമുക്ക് കിട്ടുന്നതായിരിക്കും. അത് ധരിച്ചുകൊണ്ട് മാത്രമേ അവിടെ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ കൺവീനിയൻസിൻ്റെ ഭാഗമായിട്ട് നമുക്കത് വേണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ വിലപ്പോവില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ ഹിന്ദു സമൂഹം സത്യത്തിൽ ചിന്തിക്കേണ്ടത് ഇവിടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആചാര പദ്ധതികളുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നിലനിൽക്കുന്നത്, അതിലെന്തിനെയൊക്കെയാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്.
അതിൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഷർട്ട് ധരിക്കണോ വേണ്ടയോ എന്ന രീതിയിലത്തേക്കുള്ള കാര്യങ്ങൾക്കല്ല കൂടുതൽ സമയം നൽകേണ്ടത്. മറിച്ച് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങൾ ഒരു സെക്യുലർ സൊസൈറ്റിയിൽ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഏജൻസി ഭരിക്കേണ്ടതുണ്ടോ? ദേവസ്വം ബോർഡ് എന്ന കോൺസെപ്റ്റിന് ഇന്ന് നമ്മുടെ ഭരണഘടനാ പ്രകാരം തന്നെ എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള സാധുതയുണ്ടോ? ദേവസ്വത്തിൻ്റെ നിയന്ത്രണത്തിൽ നിന്ന് ക്ഷേത്രങ്ങളെ മോചിപ്പിച്ച് കരക്കാർക്ക് അവരുടെ ട്രസ്റ്റ് രൂപീകരിച്ച് അതിന് നടത്തിപ്പ് കൈമാറുകയല്ലേ വേണ്ടത്? അങ്ങനെ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റേതായിട്ടുള്ള ആരാധനാലയങ്ങളും മറ്റും നിയന്ത്രിക്കുന്നതിനുള്ള അവകാശം ഒരു സെക്യുലർ രാജ്യത്ത് അങ്ങനെ എലക്ട് ചെയ്യപ്പെടുന്ന ഒരു ഗവൺമെൻറ്റിന് ഉണ്ടാകേണ്ടതുണ്ടോ? തുടങ്ങിയ ലാർജറായിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങൾ ഇവിടെ ബാക്കിയാണ്. അതുകൂടാതെ നിരവധി ക്ഷേത്രങ്ങളുടെ ആസ്തികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന രീതിയിലത്തേക്കുള്ള പരാതികളുണ്ട്. ഈ പരാതികളൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് ഭാരിച്ച സാമ്പത്തിക ചെലവുള്ള സാഹചര്യത്തിൽ പല ആൾക്കാരും അതിന് തയ്യാറാകുന്നു പോലുമില്ല. വളരെ മോശമായിട്ടുള്ള അവസ്ഥയിൽ കഴിയുന്ന നിരവധി ക്ഷേത്രങ്ങളുണ്ട്. അത്തരത്തിലുള്ള ക്ഷേത്രങ്ങളെ പുനരുദ്ധാരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആൾക്കാരുടെ എണ്ണവും വളരെ കുറവാണ്. അഥവാ ആരെങ്കിലും ശ്രമിച്ചാൽ അവർക്കതിന് കിട്ടുന്ന പിന്തുണ പോലും വളരെ അപൂർവമായിട്ട് മാത്രമാണ്. ഇനി നമ്മുടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടെ രാഷ്ട്രീയ പരിപാടികൾ നടത്തുന്നതിന് വേണ്ടി ക്ഷേത്രത്തിൻ്റെ അസറ്റുകൾ, പ്രത്യേകിച്ച് ക്ഷേത്രത്തിൻ്റെ ഭൂമിയൊക്കെ തന്നെ ഉപയോഗിക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പതിവ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങളും ഇല്ലാതെയാക്കുക എന്നുള്ളത് പ്രധാനമാണ്. അതിനുവേണ്ടിയും കാര്യമായിട്ട് ആരുടെയും ഭാഗത്തു നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകുന്നത് കാണുന്നില്ല. ഏതെങ്കിലും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ചില വ്യക്തികളുടെ മാത്രം താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഒരു സമൂഹം എന്ന രീതിയിൽ, ഒരു സമുദായം എന്ന രീതിയിൽ ഹിന്ദു മതമോ മറ്റേതെങ്കിലും ഒരു സമുദായമോ ആ രീതിയിലത്തേക്കുള്ള യാതൊരു വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നില്ല എന്നുള്ളതും പ്രധാനമാണ്. അതേപോലെ തന്നെ ക്ഷേത്രങ്ങളിലും മറ്റും പൂജാദ്രവ്യങ്ങളായിക്കോട്ടെ പ്രസാദമായിക്കോട്ടെ ഒക്കെ തന്നെ കിട്ടുന്നതിൽ ഗുണനിലവാരമില്ല എന്നും പലതിലും അനാവശ്യമായിട്ടുള്ള കെമിക്കൽസ് ഉപയോഗിക്കുന്നു എന്ന രീതിയിലത്തേക്കുമുള്ള പല പരാതികളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയുടെ ഗുണമേന്മ, ശുദ്ധി ഒക്കെ ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായി എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു പ്രോട്ടോകോൾ, ഒരു സ്റ്റാൻഡേർഡ് കൊണ്ടുവരുന്നതിന് പോലും യാതൊരു വിധത്തിലുള്ള ശ്രമങ്ങളും കാണുന്നില്ല എന്നുള്ളതും പരമദയനീയമാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ തന്നെയാണ് പരിഹരിക്കപ്പെടേണ്ടത്. അതല്ലാതെ കേവലം പുരുഷന്മാർ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കുന്ന സമയത്ത് ഷർട്ട് ഇടണോ വേണ്ടയോ എന്നുള്ളത് ചിന്തിച്ച് ഷർട്ട് ഇടാം എന്ന് തീരുമാനിക്കുന്നത് ഏതെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സാമൂഹ്യ പരിഷ്കരണമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത, മറ്റാർക്കും യാതൊരു വിധത്തിലുള്ള പ്രശ്നവും ഉണ്ടാക്കാത്ത, സമൂഹത്തിന് എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള പ്രശ്നമുണ്ടാക്കാത്ത ഒരു കാര്യത്തിലല്ല നമ്മുടെ ഇടപെടൽ ആവശ്യമുള്ളത്. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന ഏതാണ്ട് അര ഡസനോളം വരുന്ന പ്രധാനപ്പെട്ട കുറേയധികം കോർ വിഷയങ്ങളിലാണ്. അത്തരം വിഷയങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുകയും അല്ലെങ്കിൽ അതിൽ വളരെ പൊളിറ്റിക്കലി കറക്റ്റായിട്ടുള്ള അഭിപ്രായം മാത്രം പറഞ്ഞുകൊണ്ട് തടിതപ്പുകയും ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഹിന്ദു സമൂഹത്തിൻ്റെ ഉദ്ധാരണം എന്ന രീതിയിൽ ഷർട്ട് ധരിപ്പിച്ച് പുരുഷന്മാരെ ക്ഷേത്രത്തിനുള്ളിൽ കയറ്റി അതുവഴി എന്തെങ്കിലും രീതിയിലത്തേക്കുള്ള ഒരു സാമൂഹ്യ പരിഷ്കരണം നടപ്പാക്കാം എന്നൊക്കെ ചിന്തിക്കുന്നത് എത്രത്തോളം വിഡ്ഢിത്തമാണ് എന്നാലോചിച്ച് നോക്കുക. കൺവീനിയൻസ് എന്നുള്ള കാര്യത്തിന് മാത്രമല്ല പ്രാമുഖ്യം നൽകേണ്ടത്. തീർച്ചയായും ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് യാതൊരു വിധത്തിലുള്ള പരാതികൾക്കും ഇട നൽകാതെ സുഗമമായി സുഖമായി ദർശനം നൽകി അവരെ മടക്കിവിടാനുള്ള എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും ക്ഷേത്രങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ കൺവീനിയൻസ് എന്നുള്ള ഒരു കാര്യം മാത്രം പരിഗണിച്ചുകൊണ്ട് നിലനിൽക്കുന്ന ദോഷമില്ലാത്ത ആചാരങ്ങളെ തിരുത്തുന്നതിന് വേണ്ടി ആരും ശ്രമിക്കേണ്ടതില്ല.
അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഓരോ ക്ഷേത്രത്തിനും അത് തുറന്നിരിക്കുന്ന, അത് ഏത് സമയത്താണ് അടയ്ക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ചിട്ടവട്ടങ്ങളുണ്ടാകും. ഇനി കൺവീനിയൻസിൻ്റെ പേരിൽ 7:30-ക്ക് അടയ്ക്കുന്ന ക്ഷേത്രം എന്തുകൊണ്ട് രാത്രി 11:30-ക്ക് അടച്ചുകൂടാ എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞാൽ, എനിക്ക് രാത്രി 9 മണിക്ക് PVRലെ ഷോ കഴിഞ്ഞതിന് ശേഷം ദർശനം നടത്തേണ്ടതിൻ്റെ അത്യാവശ്യമുണ്ട്, അതാണ് എൻ്റെ കൺവീനിയൻസ് എന്ന രീതിയിലത്തേക്കൊക്കെ പറഞ്ഞ് ആൾക്കാർ ഇനി കൂടുതൽ പുരോഗമനത്തിന് വന്നാൽ അതൊക്കെ തന്നെ തെറ്റായി പോകും എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനി ശ്രീകോവിലിൽ കയറി എനിക്ക് പൂജ നടത്തണം, കാരണം ഉത്തരേന്ത്യയിൽ പല ക്ഷേത്രങ്ങളിലും അങ്ങനെയൊക്കെയാണല്ലോ, വിഗ്രഹത്തെ എനിക്ക് തൊടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പുതിയ ഡിമാൻഡുകളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതിലെന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ആ പരാതി പോകുന്നത് ഒരു കോടതിയിലേക്കായിരിക്കും. ആ കോടതിക്ക് പോലും ആ കോടതിയിൽ മാത്രം ബാധകമായിട്ടുള്ള ഒരു ഡ്രസ് കോഡ് അവിടുത്തെ ജഡ്ജിനും അഭിഭാഷകനും ഒക്കെയുണ്ട് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ ഇത്തരത്തിലുള്ള പുരോഗമനവാദക്കാർ അവിടെ എന്ത് പറയും എന്നറിയാനും കൗതുകമുണ്ട്. ജഡ്ജിന് ഈ വേഷം മതിയോ, ഒരു ടീഷർട്ട് ഇട്ടുകൊണ്ടിരുന്നുകൂടെ എന്നൊക്കെ ഇനി അവർ ചോദിക്കുമോ എന്നും അറിയില്ല. എന്തായാലും ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള സാമൂഹ്യ പരിഷ്കരണമല്ല ഹിന്ദു സമൂഹത്തിന് ഇന്ന് ആവശ്യമുള്ളത് എന്നതിനെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധ ആവശ്യമുള്ള, നിങ്ങളുടെ സമയം ആവശ്യമുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അവയ്ക്ക് പരിഹാരം തേടുക എന്നുള്ളതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതിനുള്ള ശ്രമം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.